ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയും അതുപോലെ സിമ്പിളുമായിട്ടുള്ളൊരു ഉത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ആക്കുക കേട്ടോ. ഉത്തപ്പം ഉണ്ടാക്കാനായിട്ട് ദോശമാവ് എടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസം തന്നെ പച്ചരിയും ഉഴുന്നും കുറച്ച് നേരം ഒരു നാല് മണിക്കൂർ സമയം സോക്ക് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ചോറും കൂടെ ചേർത്തിട്ട് മിക്സിയിൽ അരച്ചെടുത്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ ദോശയും വെള്ളപ്പവും എല്ലാം ഉണ്ടാക്കുന്ന അതേ ഒരു മാവ് തന്നെയാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം എന്ന് നോക്കാം. ഒരു സവാള ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞു വെക്കുക. ഒരു പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടിയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. കുറച്ച് മല്ലിയില. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ്, ബീൻസ്, അതുപോലെ വെജിറ്റബിളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവി ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഒരുപാടൊന്നും പരത്തി കൊടുക്കരുത്. ചെറിയ ചെറിയ ഹോളുകൾ വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാള, തക്കാളി, പച്ചമുളക്, മല്ലിയില എല്ലാം കൂടെ അതിൻ്റെ മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയൊരു മുപ്പത് സെക്കൻഡ് നേരം ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ആ വെജിറ്റബിളൊക്കെ ഒന്ന് കുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയുമാണ്. ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിരിക്കും. ഇനി ബാക്കിയുള്ളതും കൂടെ അതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം.
എല്ലാ അപ്പവും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി നല്ലൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.